ഇന്നായിരുന്നു കേട്ടോ നമ്മുടെ ഇവിടുത്തെ വോട്ടിംഗ് ഡേറ്റ്. അപ്പോൾ രാവിലെ തന്നെ ഇതാ സ്ലിപ്പൊക്കെ എടുത്ത് വെച്ച് എന്റെ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ദോശയും സാമ്പാറായിരുന്നു. സാമ്പാർ അത്യാവശ്യം തളച്ച് തൂവി ഇങ്ങനെ പോയിട്ടുണ്ട്. ഈ പാല് കാച്ചൽ എന്നൊക്കെ പറയണ പോലെ സാമ്പാർ കാച്ചലാണ് കേട്ടോ. എനിക്ക് ഇപ്രാവശ്യത്തെ വോട്ടിംഗ് എന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഇത്രയും നാളിന്റെ ഇടയിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വോട്ട് ചെയ്യുന്നത്. ഓരോരോ കാരണങ്ങൾ കാരണം എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. മോന്റെ കാലിൽ ചെറിയൊരു ചതവുണ്ടായിരുന്നു. അപ്പോൾ അവന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവന് ഫുഡ് കൊടുത്ത് ഞാൻ ഇറങ്ങിട്ടോ. പക്ഷേ പോയേക്കാൾ സ്പീഡിൽ എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴാണ് നമ്മുടെ കാപ്പിപ്പൂ ഇങ്ങനെ ആകെ വാടി നിൽക്കുന്നത് കണ്ടത്. ഇന്നലെ നമ്മളിതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മണമാണ് കേട്ടോ ഈ കാപ്പിപ്പൂവിന്. വല്ലാത്തൊരു വശ്യഗന്ധം എന്നൊക്കെ പറയണ പോലെ ഈ പിച്ചിപ്പൂവ് കട്ടയ്ക്ക് കോർത്ത് വെച്ചിരിക്കില്ലേ, അതുപോലെയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അങ്ങനെ വന്നിട്ട് മോനിതാ പേരയ്ക്കൊക്കെ കൊടുത്ത് ഞാൻ വീണ്ടും പോയി വന്നിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിയത്. ബീൻസ് പയറും മുട്ട കൊത്തി പൊരിച്ചതും ഇന്നലത്തെ മീൻകറിയും സാമ്പാറൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ 4 മണിയായപ്പോൾ ഞങ്ങൾ അവല് നനച്ചത് കഴിച്ചു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അടുത്ത വീഡിയോ കാണാം കേട്ടോ.